ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ചെറിയ ഉള്ളി വെച്ച് അച്ചാറാണ് തയ്യാറാക്കാൻ പോണേ. അതിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ കുഞ്ഞു ഉള്ളികൾ പൊളിച്ച് വെച്ചേക്കുവാണ്. ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ചതാണ്, പൊളിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇത് തയ്യാറാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് 2 സ്പൂൺ ഉലുവ ഇടാം, 1 സ്പൂൺ കടുകും 2 സ്പൂൺ കടുകിടാം. നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം, ഉലുവയും കടുകും കൂടെ. കടുക് ഉലുവയും നല്ല മൂത്ത ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ ഉലുവയും കടുകും നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതൊന്നാണ് നമ്മുടെ ഉലുവയെല്ലാം നല്ല വൃത്തിയായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഉലുവയും കടുകും കൂടെ പൊടിച്ചതാണ്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നല്ലെണ്ണയാണ്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 40 ഉള്ളിയെങ്കിലും നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കാൽ കിലോയെങ്കിലും കാണുമായിരിക്കും ഇത്. നമ്മുടെ ഉള്ളിയൊക്കെ വാടിക്കഴിഞ്ഞ് ഇനി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന കായപ്പൊടിയും കൂടി ചേർക്കണം. ഇത് നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും കടുകും കൂടെ ഇതിനകത്തോട്ട് ചേർക്കാം.
ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കായപ്പൊടി ചേർക്കുക. കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് വേണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്രയും മതി, ഇത്രയും ഒഴിച്ച് ചേർത്താൽ മതി. നമുക്കിത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നു. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടി, പൊടിയൊക്കെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി എരിവിനനുസരിച്ച്. ഇനി ഇതിനകത്ത് നമ്മുടെ അച്ചാർ തട്ടാം. ഉള്ളി ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. എല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരൊക്കെ ഉണ്ടാക്കി എളുപ്പം തയ്യാറാക്കിയത്, പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അച്ചാറാണ് ഉള്ളി അച്ചാർ. ഇത്രയും മതി.
Ulliachar ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കുമ്പോൾ ഒരു ഭരണിയിലോട്ടാക്കി വെക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അച്ചാറിൻ്റെ ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കോരിയിട്ട് വെക്കാം. ഇത് അന്നേരം ഇരിക്കും തോറും അത് ടേസ്റ്റ് ആവുന്നത്. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതേപോലെ എല്ലാവരും ഉള്ളിയൊക്കെ ഇട്ട് അച്ചാറൊക്കെ ഇട്ട് നമുക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. വലിയ പാടൊന്നുമില്ല, നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, എന്നാലേ നമ്മൾ എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. നമുക്കെല്ലാം ഇതിനകത്ത് നമ്മുടെ ഒരു മുക്കപ്പരണി അച്ചാർ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് നമുക്ക് കഴിച്ചാൽ മതി. ഇതുപോലെ ഓരോ സ്പൂണ് ചോറിൻ്റെ കൂടെ കഴിക്കാം. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.